ആദംനബി അലൈ സ്വലാമിനോട് സ്വർഗത്തിൽ നിന്ന് പുറപ്പെടാൻ അള്ളാഹുചാല കൽപ്പിച്ചപ്പോൾ തന്റെ കണ്ണുനീർ തുടക്കുവാനായി ഹജറുൽ അസ്വദിനെ കൂടെ എടുത്തു ഹദീസിൽ വന്നത് ഇപ്രകാരം ആദിനബി അലൈസലം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഹജറുൽ അസ്വദ് കാണുകയും വെളുത്ത മുത്തുപോലെ പ്രകാശം ചെറിയ ആ കല്ലിനെ തനിക്ക് കൂട്ടിനായി എടുക്കുകയും ചെയ്തു ഏകദേശം നാൽപ്പടി നീളവും മുപ്പത്തഞ്ചടി വീതിയും അമ്പത്തിയാറടി ഉയരവുമുള്ള കർബാഷെരീഫിൻ്റെ നാല് മൂലകളിലൊന്നായ റുഖുനിൽ അസ്വദിൽ വെള്ളിയാൽ ആവരണം ചെയ്യപ്പെട്ട രീതിയിൽ ഏഴോളം കഷ്ണങ്ങളായാണ് ഹജറുൽ അസ്വദി ഇന്ന് കാണപ്പെടുന്നത് ഇത് ഇവിടെ എത്തിയത് എങ്ങനെയാണ് ഇബിന് മുനബർ റലി അള്ളാഹു നിന്ന് ഉദ്ധരണം ഭൂമിയിലെത്തിയ ശേഷം കഴവ നിർമ്മാണ വേളയിൽ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലിൽ ജിബിരിൽ അലി സ്വലാന്റെ നിർദ്ദേശപ്രകാരം ആദ നബി അലഹിസലാം കഴവയിൽ സ്ഥാപിച്ചു നുഹുനബി അലൈസലമിന്റെ കാലത്തുണ്ടായ പ്രളയത്തിൽ കഴബ ഷരീഫിന്റെ അടിത്തറ ബാക്കിയാക്കി മുഴുവനും അള്ളാഹുച്ചാല ഉയർത്തുകയുണ്ടായി കൂട്ടത്തിൽ ഹജറുൽ അസ്വദും ഉയർത്തപ്പെട്ടു കഴിവ പുനർനിർമ്മാണ സമയത്ത് ഇബ്രാഹിം നബി അലൈസലാം ജനങ്ങൾക്ക് തവാഫ് ആരംഭിക്കാനുള്ള അടയാളമായി എന്തെങ്കിലും സ്ഥാപിക്കണമെന്ന് നെച്ചു മകൻ ഇസ്മായിലിനോട് അടയാളമായി ഒരു നല്ല കല്ല് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു ഇസ്മായിൽ നബി അലൈസലാം പിതാവേ ക്ഷീണിച്ചുവല്ലോ എന്ന് മറുപടിയും പറഞ്ഞു വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ ഇസ്മൈനബി അലൈസലം കല് അന്വേഷിച്ച് പുറപ്പെട്ടു തൽസമയം ജിബിരിൽ അലൈഹി സ്ലാം വരികയും തിളക്കമുള്ള ഹജറുൽ അസ്വദ് നൽകുകയും ചെയ്തു ഇബ്രാഹിം നബി അലൈസലാം അത് പ്രതിഷ്ഠിച്ചു കല്ലുമായി ഇസ്മായിൽ നബി അലൈഹി സ്വലാം തിരിച്ചു വന്നപ്പോൾ ഹജറുൽ അസ്വദ് കാണുകയും ഇത് എവിടെ നിന്നാണെന്ന് അന്വേഷിക്കുകയും ഉണ്ടായി നിന്നേക്കാൾ ഉന്മേഷമുള്ള ഒരാളാണ് ഇത് കൊണ്ടുവന്നതെന്ന് കൊണ്ടുവന്നതെന്നായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്ലാം തന്റെ പുത്രന് കൊടുത്ത മറുപടി മറ്റൊരു നിവേദനത്തിൽ ഇപ്രകാരം കാണാം അബു കുബൈസ് പർവ്വതത്തിൽ നിന്ന് ഹജറുൽ അസ്വദ് ഇബ്രാഹിം നബി അലൈഹി സ്ലാം കണ്ടെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് നൂഹനബി അലൈസലാമിന്റെ കാലത്തെ മഹാപ്രളയത്തിൽ നിന്ന് ഹജറുൽ അസ്വദ് സൂക്ഷിക്കാൻ അബൂ കുബൈസ് പർവ്വതത്തെ അള്ളാഹു ചാല നിയോഗിച്ചുവെന്നും കഴവയുടെ പുനർനിർമ്മാണ വേളയിൽ ഹജർ സ്ഥാപിക്കേണ്ട സ്ഥലമെത്തിയപ്പോൾ പർവ്വതം ഇബ്രാഹിം അള്ളാഹുവിൻ്റെ കലിയിൽ താങ്കൾക്കുള്ള ഒരു സ്വത്ത് എന്റെ അടുക്കൽ സൂക്ഷിച്ചിട്ടുണ്ട് അതെടുത്തുകൊള്ളൂ എന്ന് വിളിച്ചു പറയുകയും ഉണ്ടായി എന്നും ഉദ്ധരിക്കപ്പെട്ടതായി കാണാം ഇബ്രാഹിം നബി അലൈസലം അന്വേഷിച്ചു പോവുകയും ഹജർ കണ്ടെത്തുകയും ചെയ്തു സൂക്ഷിപ്പ് മുതൽ ഭദ്രമായി സംരക്ഷിച്ചതുകൊണ്ട് അൽ അമീൻ എന്നും ഈ പർവ്വതത്തെ വിളിക്കാറുണ്ട് തിരുനബി അലൈഹി അലൈവസ്ലാമ തങ്ങളുടെ മുപ്പത്തി അഞ്ചാം വയസ്സിൽ കുറേശികൾ കഴവ് പുനർനിർമ്മിക്കുമ്പോൾ ഹജറുൽ അസ്വദ് നിശ്ചിത സ്ഥാനത്ത് ആരുവെക്കും എന്നതിൽ തർക്ക രൂപപ്പെട്ടു അഞ്ച് ദിവസത്തോളം തർക്കം നിലനിന്നു അവസാനം അബു ഉബയ്യത്തബിൻ മൊയിറയുടെ നിർദ്ദേശപ്രകാരം ഇനി കായയിലേക്ക് ആദ്യം വരുന്നയാളുടെ അഭിപ്രായം മാനിക്കാം എന്ന് തീരുമാനിച്ചു അങ്ങനെ ആദ്യമായി മുഹമ്മദ് നബി സല്ലാഹു അലഹി കടന്നു വന്നത് വിവരം ധരിപ്പിച്ചപ്പോൾ തന്റെ വസ്ത്രം നിലത്തി വിരിച്ച് അതിൽ ഹജറുൽ അസ്വദ് വെച്ച ശേഷം നാല് ഗോത്രപ്രമുഖരായ ഉത്തുബത്ത്ബിനു അബി സം അബു ഹുദൈഫത്തുൽ മൊയിറ പൈസബിനു അദി എന്നിവരോട് നാല് മൂലകളിലായി പിടിക്കാൻ നിർദ്ദേശിച്ചു അവർ കല്ല് ഉയർത്തുകയും ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ നബിസുല്ലാഹു അലഹി വസല്ലാമാത്തങ്ങൾ തന്റെ തൃക്കൈ കൊണ്ട് യഥാസ്ഥാനത്ത് ഉറപ്പിക്കുകയും ചെയ്തത് ചരിത്ര സംഭവമാണ് കുലഫ ഉറാശിങ്ങളുടെ ഭരണശേഷം അബ്ദുൾ സുബൈർ സുബൈറിയാഹു വൻഹുവിൻ്റെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കഴവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചപ്പോൾ വിശുദ്ധഗേഹം പുതുക്കി പണിയുകയുണ്ടായി ആ സമയം ഹജറുൽ അസ്വദ് ദാറിൻ എതുവയിൽ പട്ടിൽ പൊതിഞ്ഞ് വെക്കുകയായിരുന്നു അത് കഴവയിൽ പുനഃസ്ഥാപിക്കേണ്ട നേരമായപ്പോൾ തർക്കം ഒഴിവാക്കാൻ വേണ്ടി മഹാനവർ ഹറംപള്ളിയിൽ പ്രവേശിച്ച് നിസ്കരിക്കാൻ തുടങ്ങുകയും മകൻ ഹംസ അലി അള്ളഹ് മറ്റൊരാളോടും ഈ സമയത്ത് ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു ഹജറുൽ അസ്വദ് ആദ്യമേ കറുത്തതല്ലായിരുന്നെന്നാണ് പ്രബലമായ അഭിപ്രായം വെളുത്തമുത്ത പോലെ പ്രകാശിച്ചിരുന്ന പ്രസ്തുത കല്ല് എങ്ങനെയാണ് കറുത്തത് എന്നതിലും ഗ്രന്ഥങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണാം ഇമാം തുറുമുദ് റതി അല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഹജറുൽ അസ്വദ് സ്വർഗ്ഗത്തിൽ നിറക്കപ്പെട്ടതാണ് അന്നത് പാലിനേക്കാൾ ശക്തമായ വെളുപ്പുള്ളതായിരുന്നു മനുഷ്യരുടെ പാവങ്ങൾ അതിനെ കറുപ്പിച്ചു ഇതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സ്വർഗത്തിൽ നിറക്കപ്പെട്ടപ്പോൾ ഹജറുൽ അസ്വദ് വെളുത്ത കല്ലായിരുന്നു മനുഷ്യരുടെ പാവങ്ങൾ അതിനെ കറുപ്പിച്ചു മുസ്തിദ് അഹമ്മദിൽ ഇപ്രകാരവും നമുക്ക് കാണാൻ കഴിയും ഇവന് മുനബിറിയാഹു എന്ന് സൂചിപ്പിക്കുന്നുണ്ട് ആദ നബി അലൈഹലാം ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോൾ കരയുകയും പാപമോചനം തേടുകയും സ്വർഗത്തിൽ നിന്നെടുത്ത ഹജറുൽ അസ്വദ് കൊണ്ട് കണ്ണുനീർ തുടക്കുകയും ചെയ്തു ഇത് തുടർന്നതിനാലാണ് നിറംമാറ്റം സംഭവിച്ചത് കറുപ്പ് വർദ്ധിക്കാൻ കാരണമായ മറ്റു രണ്ട് കാരണങ്ങൾ പറയുന്നത് ഇപ്രകാരമാണ് മക്ക കുറേശികളുടെ കാലത്തെ തീപിടുത്തവും പിന്നീട് അബ്ദുല്ലാഹുബിൻ റദിയാഹു വനഹുവിന്റെ കാലത്തുണ്ടായ തീപിടുത്തവുമാണ് സീറത്തുൽ ഹലബിയിൽ ഇപ്രകാരമാണ് കാണാൻ കഴിയുന്നത് ഹജ്ര ഇരുന്നൂറ്റി എഴുപതിൽ അബു സാഹിദിന്റെ നേതൃത്വത്തിൽ കൂഫയിൽ രൂപം കൊണ്ട ഷിഇകളിലെ പരാമിത്ത വിഭാഗം ഹജറുൽ അസ്വദ് മോഷ്ടിച്ചു കൊണ്ടുപോവുകയുണ്ടായി ഇസ്ലാമിക നിയമങ്ങൾക്ക് നിരക്കാത്ത വാദങ്ങളാണ് ഇവർ ഉന്നയിച്ചിരുന്നത് മധ്യസേവയ്ക്ക് കുഴപ്പമില്ല ജനാപത്തു കുളി നിർവഹിക്കേണ്ടതില്ല ഹജ്ജ് ബൈത്തുൽ തുൽ മുക്കദ്സിലാണ് പേർഷ്യൻ കലങ്കണ്ടർ അടിസ്ഥാനപ്പെടുത്തിയുള്ള നെയ്റൂസ് മഹർജാൻ ദിവസങ്ങളിൽ മാത്രമേ നോമ്പ് അനുഷ്ഠിക്കേണ്ടതുള്ളൂ ഇങ്ങനെ പോകുന്നു ഇവരുടെ പൊള്ളവാദങ്ങൾ ഇവർക്കെതിരെ അബ്ബാസി ഭരണകൂടത്തിൽ പതിനാറാം ഖലീഫ അൽ മുക്തർ പട നയിക്കുകയുണ്ടായി അങ്ങനെ ഹജറുൽ അസ്വദ് തിരിച്ചെടുത്തു പിന്നീട് ഹജ്ജ് വേളയിൽ മക്കയിലെത്തിയ മുഖ്തദറിനെയും സംഘത്തെയും അബൂ സാഹീദിന്റെ പുത്രൻ അബൂ താഹിർ ആക്രമിച്ചു വിശുദ്ധ ഹറമിൽ വെച്ച് ഹാജിമാരെ ക്രൂരമായി കൊലപ്പെടുത്തി കൊല്ലപ്പെട്ടവരെ സംസം കിണിലിട്ടു ഹജറുൽ അസ്വദ് പൊട്ടിച്ചു കൊണ്ടുപോയി പിന്നീട് ഇരുപത് വർഷക്കാലം ഹജർ ഇവരുടെ കൈകളിലായിരുന്നു അബ്ബാസി ഭരണകൂടത്തിലെ ഇരുപത്തിനാലാം ഖലീഫ അൽ മുത്തി ആണ് ഇവരിൽ നിന്നും ഹജർ തിരിച്ചു പിടിക്കുന്നത് ശേഷം ഉരുക്കിയ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഗ്രഹം വെള്ളിയിൽ പൊതിഞ്ഞ് കഴിബയിൽ സൂക്ഷിച്ചു ഹിജറ് നാന്നൂറ്റി പതിമൂന്നിലും ഹജർ മോഷ്ടിച്ചു കൊണ്ടുപോയതായി ചരിത്രരേഖകളിൽ കാണാൻ കഴിയും അത് മൂന്ന് കഷ്ണങ്ങളായി പിളർന്നു ശേഷം ബനു ഷെയ്ബയാണ് ഇവ ഒരുമിച്ച് കൂട്ടി കഴബിയിൽ സ്ഥാപിച്ചത് അനവധി മഹത്തങ്ങൾ ഹജറുൽ അസ്വദിൽ അടങ്ങിയിട്ടുണ്ട് ഹജറുൽ അസ്വദ് സ്വർഗ്ഗത്തിലെ മാണിക്കുമെന്നാണ് അറിയപ്പെടുന്നത് തിരുനബി സ്വല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞു ഹജറുൽ അസ്വദും റുഖുൽ യമാനിയും സ്വർഗീയ മാണിക്കങ്ങളിൽപ്പെട്ട രണ്ട് മാണിക്കങ്ങളാണ് അവർ രണ്ടിന്റെയും പ്രകാശം കെടുത്തിക്കളഞ്ഞതാണ് അല്ലായിരുന്നുവെങ്കിൽ കിഴക്ക് പടിഞ്ഞാറിനിടയിലുള്ളത് മുഴുവൻ പ്രകാശിക്കുമായിരുന്നു ഹജറുൽ അസ്വദ് ചുംബിച്ചവന്റെ രോഗം നബി നബിസ്ഹു അലൈഹി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയ രണ്ട് വസ്തുക്കളാണ് ഹജറുൽ അസ്വദും മക്കാബും രണ്ടും മുത്തുകളാണവ ഇവ ഏത് രോഗി സ്പർശിച്ചാലും രോഗം അള്ളാഹുച്ചാല സുഖപ്പെടുത്തുന്നതാണ് നബി നിരവധി തവണ ഹജറിനെ ചുമബിച്ചതായി തെളിവുകളുണ്ട് പറഞ്ഞു ഹജറുൽ അസ്വദിനെ ശരിയായ ആദർശത്തോടെ ചുംബിച്ചവർക്ക് പരലോകത്ത് അത് അനുകൂലമായി സാക്ഷ്യം വഹിക്കും ഇം ജാഫർ സാദിഖർ അള്ളാഹുവിൽ നിന്ന് ഉദ്ധരണം മനുഷ്യരെ സൃഷ്ടിച്ച് അള്ളാഹുചാല ചോദിച്ചു ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ അവർ പറഞ്ഞു അതെ അവരുടെ സമ്മതം കലം രേഖപ്പെടുത്തി തുടർന്ന് ഇത് ഹജറുൽ അസ്വദിനകത്ത് നിക്ഷേപിച്ചു മഹാനവറുകളുടെ മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം ഹജർ തൊട്ടുമുത്തുമ്പോൾ എൻ്റെ പിതാവ് അലി റിയാഹുവെന്ന് പറയാറുണ്ടായിരുന്നു അള്ളാഹുവേ എൻ്റെ അമാനത്തെ ഞാൻ വീട്ടിയിരിക്കുന്നു നിന്റെ അടുക്കൽ ഈ ഹജർ എനിക്ക് സാക്ഷിയാകാൻ വേണ്ടി ഒരു ദിവസം പ്രവേശിച്ച പ്രവേശിച്ചു ഹജറുൽ ലസ്വദിന്റെ അടുക്കൽ നിന്ന് ഈ പ്രകാരം വിളിച്ചു പറഞ്ഞു ഈ സത്യം നിശ്ചയം എനിക്കറിയാം നീ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത കല്ലാണെന്ന് നബി നബിസ്വല്ലാഹു അലൈ വസലമാങ്ങൾ ചുംബിക്കുന്നത് കണ്ടില്ലായിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ ചുംബിക്കില്ലായിരുന്നു ഇത് കേട്ട അലിയുബിനു അബീത്തോ അബിറിയാഹു പറഞ്ഞു അല്ലയോ അമീറുൽ ഉൽ അങ്ങ് ഇത് പറയരുത് ഈ കല്ല് ഉപകാരവും ഉപദ്രവവും ചെയ്യും ഉമർ അള്ളാഹുന്ന് ചോദിച്ചു എങ്ങനെ അപ്പോൾ അലി അലിറലി അള്ളാഹ്ഹുവിന്റെ മറുപടി അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട് വീണ്ടും ഉമർ അള്ളാഹുന്ന് ചോദിച്ചു കുർആാനിൽ എവിടെയാണെന്ന് അലി പറഞ്ഞുതരൂ അലിറിയാഹുന്ന് പറഞ്ഞു താങ്കളുടെ രക്ഷിതാവ് ആദം സന്തതികളിൽ നിന്ന് ആദമിന്റെ മുതുകിൽ വെച്ച് ഒരു കരാർ വാങ്ങുകയും തങ്ങളുടെ കരാറിനെ സ്വന്തം ശരീരങ്ങളെ സാക്ഷിയാക്കുകയും ചെയ്ത സന്ദർഭം നബിയെ അങ്ങ് സ്മരിക്കുക സൂറത്തുൽ ലഹറാഫിലെ നൂറ്റി എഴുപത്തി വചനം ശേഷം ഈ കരാർ ഒരു കടലാസിൽ രേഖപ്പെടുത്തി ഹജറുൽ അസ്വദിന് അന്ന് നാവും രണ്ട് കണ്ണുകളും ഉണ്ടായിരുന്നു അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഈ ഉടമ്പടി ഹജറുൽ അസ്വദ് വിഴുങ്ങി പ്രസ്തുത കരാർ പൂർത്തിയാക്കിയവനെ കിയാമത്തെ നാളിൽ സാക്ഷി നിൽക്കണമെന്ന് കൂടി ഹജറുൽ അസ്വദിനോട് അള്ളാഹു ചാല കൽപ്പിച്ചിട്ടുണ്ട് ഇത് കേട്ട ഉമർ അള്ളാഹുവിൻ പറഞ്ഞു അല്ലയോ അബുൽ ഹസൻ താങ്കളില്ലാത്ത ഒരു സമൂഹത്തിൽ ജീവിക്കുന്നതിനെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവലിനെ തേടുന്നു ഹിയയിൽ സീറത്തുൽ ഉൽ ഹലബിയിൽ ഈ സംഭവം നമുക്ക് കാണാൻ കഴിയും ഇത്തരം നിരവധി മഹത്തങ്ങൾ ഹജറുൽ അസ്വദിൽ നിക്ഷിപ്തമായതായി കാണാം ഹജറിൽ ചുമ്പിക്കുന്നതിന്റെ ശ്രേഷ്ഠത വ്യക്തമാക്കുന്നതാണ് ഇവയെല്ലാം നേരിട്ട് ചുംബിക്കാനായില്ലെങ്കിൽ വടികൊണ്ട് തൊട്ടാണെങ്കിലും വറക്കത്തെടുക്കണമെന്നും ഹജറുൽ അസ്വദിലേക്ക് ചൂണ്ടിയ കൈ മൂന്ന് തവണ ചുംബിക്കൽ സുന്നത്താണെന്നും തിരുനബി നബി സല്ലാഹു അലൈഹി വസല്ലാ മാത്തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഹജർ ചുംബിക്കുന്നതിലൂടെ കരാർ പൂർത്തീകരണമാണ് അവർ ലഭ്യമാവുന്നത് അതിനാൽ മുത്തുന്ന സമയത്ത് അള്ളാഹുവേ നിന്നെ വിശ്വസിച്ചും കരാർ പൂർത്തിയാക്കിയും ഞാനിതാ ചുംബിക്കുന്നു എന്ന് പറയേണ്ടതുണ്ട് ഹജറുൽ അസ്വദിന്റെ സ്ഥാനം ചെറുതല്ല എന്നതാണ് ഇതെല്ലാം തിരിയപ്പെടുത്തുന്നത് ഇക്കാലം വരെ എത്രയെത്ര വിശ്വാസികളാണ് അത് ചുംബിച്ച് സാഹചര്യമടഞ്ഞത് ഇസ്ലാമിൽ പരിശുദ്ധമായി കാണുന്ന പലതും കിയാമത്ത് നാളിന് മുമ്പ് ഉയർത്തപ്പെടുമെന്ന് നബി സല്ലാഹു അലൈഹി വസ്ലാമാങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് സ്വർഗത്തിൽ നിന്നും ഭൂമിയിലെത്തിയവ ഈ ഗണത്തിൽപ്പെടും അവിടെ നിന്ന് പറഞ്ഞു ഹജറുൽ അസ്വദിനെ നിങ്ങൾ ധാരാളമായി ചുംബിക്കുക അത് നിങ്ങൾക്ക് ഇല്ലാതാക്കപ്പെട്ടേക്കാം ഒരു രാത്രിയിൽ ജനങ്ങൾ ത്വാഫ് ചെയ്യുന്നതിനിടയിൽ പ്രഭാ പ്രഭാതമാകുമ്പോഴേക്കും അതില്ലാതാക്കും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തിയ ഏത് വസ്തുവും കിയാമത്ത് നാളിന് മുമ്പ് അള്ളാഹു സ്വർഗത്തിലേക്ക് തന്നെ മടക്കുന്നതാണ് അതിനാൽ വിശുദ്ധ ഹജറിന്റെ പവിത്രത ഉൾക്കൊള്ളാനും അതിനെ ബഹുമാനിക്കാനും വിശ്വാസികൾ സന്നദ്ധരാവണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും വിധം അതിനായി തിക്കും തിരക്കും കൂടുന്നത് മര്യാദയല്ലെന്ന് മറക്കാതിരിക്കുക ഹജ്ജ് സമയത്തും മറ്റും ഇത്തരം കാഴ്ചകൾ കാണാറുണ്ട് വൃദ്ധരും രോഗികളും അടക്കമുള്ളവർക്ക് ഇത് ആപത്താകുമെന്ന് പറയേണ്ടതില്ലല്ലോ അള്ളാഹുറുബസ് മക്കയിൽ ചെന്ന് അടുത്ത് നിന്ന് ആ ഹജറുൽ അസ്വദ് ഒന്ന് ചുംബിക്കാൻ നമുക്ക് എല്ലാവർക്കും തോഫിക്ക് പ്രധാനം ചെയ്യാം